ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ അപ്ഡേഷൻ വന്നിരിക്കുന്നത് വെറൈറ്റി പാറ്റേണിലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന നല്ലൊരു വീഡിയോ ആണ്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കൊട്ടിയമാണ്. ഡയറക്റ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ വരിക. അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഓൺലൈൻ സർവീസസ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്തേക്കുന്ന പ്രോഡക്ട്സിനൊക്കെയും തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം.
ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന മോതിരങ്ങളുടെ കളക്ഷൻസ് ആണ്. എല്ലാ സൈസ് മെഷർമെൻറ്റ്സും അവൈലബിൾ ആണ്. സിംഗിൾ പീസ് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ മാത്രമാണ്. ക്യാഷ് ഓൺ ഡെലിവറി ആയി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ധാരാളം മോഡലുകൾ വന്നിട്ടുണ്ട്. ഫിഫ്റ്റി ഫൈവ് അമ്പത്തി അഞ്ചാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ പൂർണ്ണമായ സ്ക്രീൻഷോട്ടും, അതായത് റേറ്റ് ഉൾപ്പെടെയുള്ള സ്ക്രീൻഷോട്ടുമായിട്ട് ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്താൽ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് നിങ്ങൾക്ക് ഈ ഐറ്റംസ് ഒക്കെയും തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന ഭംഗിയുള്ള സ്വർണ്ണാഭരണത്തിന്റെ അതേ പാറ്റേൺസിൽ വന്നേക്കുന്ന ഭംഗിയുള്ള കളക്ഷൻസാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിരിക്കുന്ന മനോഹരമായ കളക്ഷൻസാണ്. എല്ലാം തന്നെ സ്വർണ്ണത്തിന്റെ പാറ്റേണിൽ വന്നേക്കുന്ന ഭംഗിയുള്ള കളക്ഷൻസാണ്. നല്ല ഭംഗിയിലുള്ള ഗുരുവായൂരപ്പന്റെ ലോക്കറ്റാണ് പെയർ ചെയ്തേക്കുന്നത്. നല്ല സിമ്പിൾ താലിയാണ്. എപ്പോഴും എൻക്വയറി വരുന്നൊരു മോഡലാണ് സച്ചിൻ ചെയിൻ വിത്ത് താലി. ഭംഗിയുള്ള കളക്ഷൻസ് പർച്ചേസ് ചെയ്യുക. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പർച്ചേസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ പൂർണ്ണമായ സ്ക്രീൻഷോട്ട്, അതായത് വില ഉൾപ്പെടെയുള്ള സ്ക്രീൻഷോട്ടുമായിട്ട് ഒപ്പമുള്ള നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ അഡ്രസ്സ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗോൾഡ് പ്ലേറ്റഡ് കളക്ഷൻസ് ആണ്. With cash on delivery, home deliveries available ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുള്ള പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് പ്രോഡക്റ്റിന്റെ സ്ക്രീൻഷോട്ടും ഒപ്പം തന്നെ നിങ്ങളുടെ അഡ്രസ്സുമായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. Thank.